മുട്ടൻ വഴക്ക്. മുട്ടൻ വഴക്കെന്ന് പറഞ്ഞാൽ ഒരു അന്യായ വഴക്കാണ്. കാരണം ഇന്ന് എനിക്ക് തോന്നുന്നു അനുമോൾക്കാണെന്ന് തോന്നുന്നു കണ്ടന്റ് കൂടുതലും തോന്നുന്നു. കാരണം അവിടെ അപ്പാനി ശരത്തും അനുമോളും തമ്മിൽ ഒടുക്കത്തെ വഴക്കായിരുന്നു. ആ അടുക്കള തന്നെയാണ് ഇന്ന് കംപ്ലീറ്റ് ഒരു കണ്ടന്റ് എന്ന് പറയുന്നത്. അതിൽ ഏറ്റവും എടുത്തു പറയാനുള്ളത് അനുമോളും അപ്പാനി ശരത്തും തമ്മിൽ കൊമ്പ് കോർത്തു. അനുമോൾക്ക് വായി തോന്നിയത് അനുമോൾ പറഞ്ഞു, അപ്പാനി ശരത്തിന് വായി തോന്നിയത് അപ്പാനി ശരത്ത് പറഞ്ഞു. അവസാനം നിന്നെ കാരണമാണ് ഒരു പെണ്ണ് ഇതിന്റെ അകത്ത് നിന്ന് പോയത് എന്ന് വരെ അനുമോൾ എടുത്തങ്ങ് പറഞ്ഞു. അത് മറ്റാരുമല്ല, ബിൻസി ആയിരിക്കും ഉദ്ദേശിച്ചത്. അപ്പോൾ അത് നല്ല രീതിയിൽ കൊണ്ടു. അക്ബർ തന്നെ പിന്നെ റിയാക്ട് ചെയ്യുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറി. നീ മാറിപ്പോടാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അനുമോൾ പിന്നെ തുടങ്ങി. പിന്നെ അക്ബർ തിരിച്ച് നീ മാറിപ്പോടി എന്ന് പറഞ്ഞുകൊണ്ട് അക്ബർ പറയും നിന്റെ വീട്ടിൽ പോയി വിളി, അത് വിളി, ഇത് വിളി എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു കിടിലൻ പ്രോമോ ആണ് വന്നിട്ടുള്ളത്. ഇനിയിപ്പോൾ ലൈവിൽ എന്ത് സംഭവിക്കും എന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ട കാര്യമില്ല. അതിൽ തന്നെ എടുത്തു പറയേണ്ടത് ഒരു ഫിസിക്കൽ അസോൾട്ട് അതിന്റെ അകത്ത് നടന്നിട്ടുണ്ടോ? കാരണം അപ്പാനി ശരത്തിന് നിയന്ത്രണം വിട്ട് അനുമോളെ കൈവിരൽ ചൂണ്ടിക്കൊണ്ട് വന്ന് മുഖത്ത് കുത്തിക്കൊടുത്തോ എന്നറിയത്തില്ല. അമ്മാതിരിയുള്ള ഒരു സീൻ അതിന്റെ അകത്ത് കാണുന്നുണ്ട്. എന്തായാലും കാത്തിരുന്ന് കാണാം എന്താണ് സംഭവിക്കാൻ പോകുന്നത്. അപ്പാനി ശരത്തിന് നിയന്ത്രണം വിട്ട് അവിടെ എന്ത് സംഭവിച്ചു, ഇനി അനുമോള് അവിടെ എന്തൊക്കെയാണ് ചെയ്തു കൂട്ടാൻ പോകുന്നതെന്നൊക്കെ കണ്ടു തന്നെ അറിയണം.